സന്തോഷമുണ്ട്. റിസൾട്ട് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതേ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ സന്തോഷത്തോടെ വന്ന് നിൽക്കാൻ പറ്റും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും ഇതേപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞ ഒരാളാണ്. ഡിഗ്രി ഡ്രോപ്പ് ചെയ്തിട്ടില്ല, ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഫ്രണ്ട്സും സമ്മതിച്ചില്ല. സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും അവർ കംപ്ലീറ്റ് ചെയ്തിട്ട് നിനക്ക് പോകണമെങ്കിൽ പൊയ്ക്കോന്ന് പറഞ്ഞു. അതിനും പ്രോപ്പറായിട്ടുള്ള കുറച്ച് റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ റീസണൊന്നും എൻ്റെ വീട്ടുകാർക്ക് അറിയില്ല, അവരോട് അതുവരെ പറഞ്ഞിട്ടില്ല. NEET കഴിഞ്ഞിട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഇപ്പൊ പറയുന്നോ?
പിന്നെ ഇതേപോലെ തന്നെ ഞാനും പ്ലസ് ടുവിൽ എൻ്റെ മാർക്ക് വളരെ കുറവാണ്. 71% മാത്രമേ എനിക്ക് മാർക്കുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ ഇത്ര സന്തോഷത്തോടെ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിന്നത് സൈലത്തിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇതിന് മുമ്പ് ഞാനിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നല്ല മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ റാങ്ക് ഭയങ്കര പിന്നിലായതുകൊണ്ട് തന്നെ അഡ്മിഷൻ കിട്ടാതെ പോയതിന് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അപ്പോഴും വീട്ടുകാർ പറഞ്ഞത് ഇനി ബാക്കോട്ടില്ല, മുന്നോട്ട് മാത്രം എന്നുള്ളതാണ്. ആ സപ്പോർട്ട് ഞാൻ ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചില്ല.